മദ്യവും മാരക ലഹരികളും സമൂഹത്തിനും കുടുംബങ്ങൾക്കും ഗുരുതര ഭീഷണിയുയർത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ പാലാ രൂപതയിലെ മുഴുവൻ ഇടവകകളെയും ലഹരിക്കെതിരെ ഉണർത്തുകയെന്ന ലക്ഷ്യവുമായി നൂറ്റി എഴുപത്തിയൊന്ന് ഇടവകകളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള മഹാസമ്മേളനം പാലായിൽ നടന്നു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് രൂപതയിലെ മുഴുവൻ ഇടവക വികാരികൾക്കും കത്തിലൂടെ പ്രത്യേക നിർദ്ദേശം നൽകിയാണ് ഈ അടിയന്തര സുപ്രധാന സമ്മേളനം വിളിച്ചു ചേർത്തത്. പാലാ ലാലം സെന്റ് മേരീസ് പഴയപള്ളി പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ രൂപത പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ചു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തിരുത്തുക എന്നുള്ളതായിരിക്കണം ഏവരുടെയും ഉള്ളിലുള്ള കാര്യം. ഇപ്പോൾ വളരെ പ്രായോഗികവും കാര്യക്ഷമവും കാലോചിതവുമായ ജനാധിപത്യ പരിഷ്കാരങ്ങൾ അതിലൂടെ നമ്മൾ കണ്ടു. എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൊരു നിരീക്ഷണം, ഇത് വഖഫ് ഒരു റിലീജിയസ് വിഷയം മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് ഇതൊരു നാഷണൽ ആൻഡ് സോഷ്യൽ വിഷയമാണ്. ദേശീയവും സാമൂഹ്യ പ്രാധാന്യവുമുള്ള വിഷയമാണ്. വഖഫ് നിയമത്തിന്റെ ദു- ദുരുപയോഗത്തിന്റെയും നിയമങ്ങളിൽ അവ്യക്തതയുള്ളതിന്റെയും മറനീക്കുവാനുള്ളൊരു പരിശ്രമമായിരുന്നു. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെയും പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുകയല്ല. നമ്മളുടെ കെ സി ബി സിയും സി ബി സിയെയും അവരുടെ ഒരു നിർദ്ദേശം കേരള എം പിമാർക്ക് നൽകിയിരുന്നു.
രൂപത director father Joseph Vellamaruthunkal, S M Y M director father Mani Kozhuppankutty, ജാഗ്രതാ സെൽ ഡയറക്ടർ ഫാദർ ജോസഫ് അരിമറ്റം, സാബു എബ്രഹാം, ആന്റണി മാത്യു, ജോസ് കവിയിൽ, അലക്സ് കെ എമ്മാനുവൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. I four news, Pala.